എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ ഒരു തൊപ്പി വെച്ച അച്ഛൻ എൻ്റെ അടുത്ത് പറയുവാനായിട്ടിടയായി, ഈ ലോകത്തിൽ നടക്കുന്നത് മുഴുവൻ ഇരുട്ടിൻ്റെ കാര്യങ്ങളാണ്, ഇരുട്ടാണ് ഇതിനകത്ത് മുഴുവനുള്ളത്, ഈ ലോകത്തിൽ മുഴുവനുള്ളത്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള കഥകളും കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾക്ക് ലോകത്തിൻ്റെ, അതായത് കുറച്ച് വെളിച്ചം, കുറച്ച് ലൈറ്റ് മറ്റുള്ളവർക്ക് പകരുന്നവരാകാം എന്നുള്ള അർത്ഥത്തിലാണ് അച്ഛൻ സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ അച്ഛൻ അതിനോട് സംസാരിച്ചതിങ്ങനെ ഞാൻ ചിന്തിച്ചു. അപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എൻ്റെ മനസ്സിലോട്ടൊരു ചെറുകഥ ഓർമ്മ വന്നു. ആ ചെറുകഥ എന്ന് പറയുന്നത് പ്രകാശം പരത്തുന്ന പെൺകുട്ടി എന്ന് പറയുന്നൊരു ചെറുകഥയായിരുന്നു. അത് നമ്മുടെ ടി പത്മനാഭൻ എന്ന് പറയുന്ന ഒരു പ്രശസ്തനായ ചെറുകഥാകൃത്ത് അദ്ദേഹം എഴുതിയൊരു നോവൽ, ഒരു ചെറുകഥയാണ്. അദ്ദേഹത്തിൻ്റെ വളരെ പ്രശസ്തമായ ഒരു ചെറുകഥയാണ് ഈ പ്രകാശം പരത്തുന്ന പെൺകുട്ടി എന്ന് പറയുന്നത്. അപ്പോൾ ആ കഥയുടെ ഇതിവൃത്തം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു മനുഷ്യന് ഈ ലോകത്തിൻ്റെ എന്താ പറയുക തിക്താനുഭവങ്ങളും കഷ്ടങ്ങളും എല്ലാം അനുഭവിച്ച് ആകപ്പാടെ ഭയങ്കര വിഷമത്തിലിരിക്കുന്ന ഒരു മനുഷ്യൻ. ആ മനുഷ്യൻ എന്താണ്, തൻ്റെ ജീവിതം മതി, ഇവിടം കൊണ്ട് തീർക്കാൻ, കാരണം ഈ ലോകത്തിൽ എനിക്ക് വെളിച്ചമായിട്ട് അല്ലെങ്കിൽ എനിക്ക് നന്മയായിട്ട് ഒന്നും ഈ ലോകത്തിൽ എനിക്കില്ല എന്നും കണ്ണുനീരോടെ പറഞ്ഞ് അദ്ദേഹം ഈ ആത്മഹത്യ ചെയ്യുവാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ മനുഷ്യൻ ഇങ്ങനെ ആത്മഹത്യ ചെയ്യുവാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിരിക്കുന്ന സമയത്താണ് ഒരു കൊച്ചു പെൺകുട്ടി പുഞ്ചിരിയോടുകൂടെ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നിട്ട് ഇദ്ദേഹത്തിനൊരു ചോക്ലേറ്റ് നീട്ടിക്കൊടുത്തു. ഒരു ചോക്ലേറ്റ് ഇദ്ദേഹത്തിന് കൊടുത്തു. അപ്പോൾ ഈ ചോക്ലേറ്റ് വാങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഇദ്ദേഹത്തിൻ്റെ മനസ്സ് പെട്ടെന്ന് ചേഞ്ചായി. ഇദ്ദേഹത്തിന് മനസ്സിലായി താൻ കണ്ടതിനുമൊക്കെ അപ്പുറം, അതായത് ഇത്രയും നാളും ഞാൻ കണ്ട ഈ ലോകത്തിലും ചിരിക്കുന്ന ഒരു മുഖങ്ങളുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ നല്ല ആൾക്കാരെ ഒന്നും എനിക്ക് കണ്ടെത്തുവാനായിട്ട് കഴിഞ്ഞില്ല, അല്ലെങ്കിൽ പ്രകാശം പരത്തുന്ന ഒരു വ്യക്തിയെ പോലും എനിക്ക് കണ്ടുമുട്ടുവാനായിട്ട് കഴിഞ്ഞില്ല. എന്നാൽ അങ്ങനെയുള്ള വ്യക്തികളും ഇവിടെയുണ്ട്. അതാണ് ഈ കൊച്ചു പെൺകുട്ടിയിലൂടെ എനിക്ക് മനസ്സിലായതെന്ന് അദ്ദേഹത്തിന് മനസ്സിലാകുകയും അദ്ദേഹം അങ്ങനെ ആത്മഹത്യയിൽ നിന്ന് പിന്തിരിയുകയും ചെയ്തതാണ് കഥയുടെ ഇതിവൃത്തം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും നമ്മളുടെ യേശുക്രിസ്തു എന്താ പറഞ്ഞിരിക്കുന്നത്? ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ യേശുക്രിസ്തുവിനെ അനുഗമിച്ചിരിക്കുന്ന വ്യക്തികളോടുമെല്ലാം യേശുക്രിസ്തുവിന് പറയാനുള്ളത് എന്താണ്? ഞാൻ പ്രകാശമാണ്, ലോകത്തിൻ്റെ പ്രകാശമാണ്, അതുകൊണ്ട് നിങ്ങളും എന്തായിരിക്കണം? നിങ്ങളും ലോകത്തിൻ്റെ പ്രകാശമാകണം എന്നാണ് നമ്മൾക്ക് ദൈവം തന്നിരിക്കുന്ന ഉപദേശം എന്ന് പറയുന്നതല്ലേ. അപ്പോൾ 2 രാജാക്കന്മാർ അതിൻ്റെ 5-ാം അധ്യായത്തിലോട്ട് വന്നു കഴിയുമ്പോൾ ഒന്നാമത്തെ വാക്യം തൊട്ട് നമ്മൾ വായിച്ചു തുടങ്ങുമ്പോൾ നമ്മൾക്കവിടെ ഒരു പ്രകാശം പരത്തുന്നൊരു കൊച്ചു പെൺകുട്ടിയെ നമ്മൾക്കവിടെ കാണുവാനായിട്ട് കഴിയും. അത് മറ്റാരുമല്ല, ഇസ്രയേലിൽ നിന്നും അവരെ അടിമയാക്കി പിടിച്ചുകൊണ്ട് പോയ ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ ആ പെൺകുട്ടി എവിടെയാണ് ഉണ്ടായിരുന്നത്? അരാം രാജാവ് എന്ന് പറയുന്ന ഒരു രാജാവിൻ്റെ സൈന്യാധിപനായ നയമാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ആ വ്യക്തിയുടെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ശുശ്രൂഷ ചെയ്തുകൊണ്ട് ആ പെൺകുട്ടി അവിടെയാണ് ആ പെൺകുട്ടി ഉള്ളത്. ആ പെൺകുട്ടി ആ ഭാര്യയ്ക്ക് ശുശ്രൂഷ ചെയ്തുകൊണ്ട് അവിടെ ഇങ്ങനെ ജീവിച്ചു വരികയായിരുന്നു. അപ്പോൾ ഈ നയമാനെ സംബന്ധിച്ചിടത്തോളം നയമാൻ അരാം രാജാവിൻ്റെ വലം കൈയാണ്, സേനാധിപതിയാണ്, അതുകൂടാതെ യുദ്ധങ്ങളൊക്കെ ജയിപ്പിക്കുന്ന ഒരു തന്ത്രപ്രധാനിയുമാണ്. അതുപോലെ നല്ല ആ രാജ്യത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥാനമുള്ള ഒരു വ്യക്തിയും കൂടിയാണ് ഈ നയമാൻ എന്ന് പറയുന്നത്. എന്നാൽ നയമാനെ സംബന്ധിച്ചിടത്തോളം നയമാൻ ഈ അധികാരങ്ങളോ ഈ സന്തോഷങ്ങളോ ഒന്നും നയമാൻ അങ്ങ് ആഘോഷിക്കുവാനായിട്ട് കഴിയുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ നയമാൻ്റെ ശരീരത്ത് നിറച്ചും എന്താണ്, കുഷ്ഠരോഗം പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ കുഷ്ഠരോഗിയായ നയമാന് ഒന്നാമത് നയമാനോട് തന്നെ എന്താണ് ഒരു വെറുപ്പ് തോന്നുന്നുണ്ടാകും അല്ലേ? നമ്മളുടെ ശരീരം മുഴുവൻ ഈ കുഷ്ഠരോഗം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾക്കറിയാം അത് അല്ലേ? അപ്പോൾ അത് വല്ലാതെ പുള്ളിക്ക് തന്നെ പുള്ളിയോടൊരു അവജ്ഞ തോന്നിയിരിക്കുന്ന സമയമാണ്. അതുകൂടാതെ മറ്റുള്ളവർക്കും എന്താണ് പുള്ളിയോടൊരു അവജ്ഞയൊക്കെ തോന്നുന്നുണ്ടാകും. കാരണം എന്താണ്, ഈ കുഷ്ഠരോഗം പിടിച്ച ആളെ കാണുമ്പോൾ അത്ര വലിയ മനസ്സിന് സന്തോഷമൊന്നും ആർക്കും വരാറില്ലല്ലേ? അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലൂടെയാണ് ഈ നയമാൻ കടന്നു പോകുന്നത്. എന്നാൽ ഈ കൊച്ചു പെൺകുട്ടി, അതായത് ഇസ്രായേലിക്കാരത്തിയായ കൊച്ചു പെൺകുട്ടി തൻ്റെ യജമാനത്തിയുടെ അടുത്ത് പറഞ്ഞു, ഈ നയമാൻ്റെ അസുഖം ഭേദമാക്കുന്ന ഒരു പ്രവാചകൻ എവിടെയുണ്ട്? ഞങ്ങളുടെ ഇസ്രായേലിലുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തെ ഒന്ന് ചെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ അസുഖം മാറുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ യജമാനത്തി എന്ത് ചെയ്തു? ആ കൊച്ചു പെൺകുട്ടിയുടെ വാക്ക് കേൾക്കുകയും എന്നിട്ട് നയമാൻ്റെ അടുത്ത് ഇത് പറയുകയും ചെയ്തപ്പോൾ നയമാന്, നമ്മൾക്ക് ആ കഥ അറിയാമല്ലേ, നയമാൻ എന്നിട്ട് അരാം രാജാവിൻ്റെ കത്തുമൊക്കെ മേടിച്ചുകൊണ്ട് ഇസ്രായേൽ രാജാവിൻ്റെ അടുത്ത് ചെന്നു. അപ്പോൾ അങ്ങനെയാണ് ഇസ്രായേൽ രാജാവിൻ്റെ അടുത്ത് ചെന്നപ്പോൾ പുള്ളി വിചാരിച്ചു ഇതെനിക്ക് വലിയൊരു കുരുക്കുമായിട്ട് വന്നിരിക്കുകയാണെന്നൊക്കെ പുള്ളി വിചാരിച്ച് പേടിച്ച സിറ്റുവേഷനൊക്കെ നമ്മൾക്കറിയാം. അന്നേരമാണ് നമ്മുടെ എലീഷ പ്രവാചകൻ ഇവിടെ പ്രത്യക്ഷപ്പെടുന്നതും എലീഷ പ്രവാചകൻ്റെ അടുത്ത് നയമാൻ എത്തുന്നതും നയമാനോട് പറഞ്ഞു, നയമാൻ ഏതാണ്ടൊക്കെ വിചാരിച്ചായിരിക്കും ചെന്നത്. എന്നാൽ നയമാനോട് പറഞ്ഞു, നീ എവിടെ ചെല്ലണം? ജോർദാനിൽ ചെന്ന് 7 പ്രാവശ്യം മുങ്ങി കുളിച്ചാൽ മതി, നിൻ്റെ ഈ കുഷ്ഠരോഗം അങ്ങ് മാറിയിട്ട് നീ പഴയതുപോലെ ആകുമെന്ന് പറഞ്ഞു. ഈ നയമാനെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കതങ്ങ് ഒട്ടും അങ്ങ് ഉൾക്കൊള്ളുവാനായിട്ട് കഴിഞ്ഞില്ലല്ലേ. കാരണം എന്താണ്, പുള്ളി വിചാരിച്ച് ഇവിടെ ഈ വലിയ രാജാവിൻ്റെ സേനാധിപതിയാണ് വന്നിരിക്കുന്നത്, അപ്പോൾ അതുപോലെയുള്ളൊരു സ്വീകരണമൊക്കെ ലഭിച്ച് ഏതാണ്ടൊക്കെ വലിയ വലിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്നാണ് പുള്ളി വിചാരിച്ച് ചെന്നത്. എന്നാൽ അങ്ങനെയൊന്നുമല്ല. പ്രവാചകൻ പറഞ്ഞു, നീ എവിടെ ചെല്ലണം? നീ ആ ജോർദാനിൽ ചെന്നിട്ട് 7 പ്രാവശ്യം അങ്ങ് മുങ്ങി കുളിച്ചോളാൻ പറഞ്ഞു. എന്തായാലും ഫൈനലി നയമാൻ അങ്ങനെ ചെയ്തു എന്നുള്ളതൊക്കെ നമ്മൾക്കതിനകത്ത് വായിക്കുമ്പോൾ നമ്മൾക്കറിയാമല്ലേ, നയമാന് അവസാനം കുഷ്ഠം സൗഖ്യമായി എന്നൊക്കെ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ യോർദാനെ നമ്മൾക്ക് ഇതിനു മുൻപേ നമ്മൾക്ക് പരിചയമുണ്ടല്ലേ. യോർദാൻ എന്താണ്? യോർദാൻ ഈ എന്താ പറയുക, മരണയോർദാനായിട്ടാണ് വെളിപ്പെടാറല്ലേ. യോർദാനെ മരണയോർദാൻ എന്ന് പറയുന്നുണ്ട് അവിടെ അല്ലേ. ബൈബിളിനകത്ത് നമ്മൾക്കറിയാം ജോഷുവയുടെ നേതൃത്വത്തിലും ഇവരെന്താണ് ഇവരുടെ വാഗ്ദത്ത ദേശത്തോട്ട് ഇവർ യാത്ര പുറപ്പെടുമ്പോൾ ഇവർക്ക് എന്താണ്, ഇവർക്ക് മുൻപിൽ ഇങ്ങനെ നിന്ന ഒരു നദിയായിരുന്നു ഈ യോർദാൻ എന്ന് പറയുന്നത്. അപ്പോൾ യോർദാൻ ഒരു പ്രത്യേകതയുണ്ട്, അത് പ്രതീക്ഷിക്കാത്ത സമയത്ത് അതിങ്ങനെ കര കവിഞ്ഞൊഴുകും. അപ്പോൾ ഈ കര കവിഞ്ഞൊഴുകുക എന്ന് പറഞ്ഞാൽ അതൊരു മരണത്തിൻ്റെ ശക്തിയാണ്, അതിനകത്ത് വ്യാപരിക്കുന്നത് മരണമാണ്. അപ്പോൾ ഒരുപാട് പേരുടെ ജീവനൊക്കെ എടുക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ അതിന് മുൻപേ ഉണ്ട്. അപ്പോൾ ഇതേ യോർദാനകത്താണ് ആരോട് ചെന്ന് മുങ്ങാൻ പറഞ്ഞത്? നമ്മുടെ നയമാനോട് പോയിട്ട് മുങ്ങുവാനായിട്ട് പറഞ്ഞതല്ലേ. അപ്പോൾ അവിടെ നമ്മൾക്കറിയാം, അവിടെ ആ മരണയോർദാൻ്റെ അടുത്ത് പുരോഹിതന്മാർ പെട്ടകം ചുമന്ന പുരോഹിതന്മാരുടെ കാല് ചവിട്ടിയപ്പോൾ, അതായത് ദൈവത്തിൻ്റെ സാന്നിധ്യം വെളിപ്പെട്ടപ്പോൾ ആ മരണയോർദാൻ എന്തായി മാറി? അത് നമ്മൾക്കറിയാം, അവിടെ ഒരു അനുഗ്രഹമായിട്ട് മാറിയല്ലേ. അവർ അക്കരെ കടന്നു എന്ന് നമ്മൾക്ക് ഇസ്രായേൽ മക്കൾ അക്കരെ കടന്നു എന്ന് നമ്മൾക്കറിയുവാനായിട്ട് കഴിയും. കാരണം അവരെ മുക്കിക്കളയുവാൻ നിന്ന അല്ലെങ്കിൽ അവരെ തകർത്ത് കളയുവാൻ നിന്ന ആ യോർദാൻ്റെ മുൻപിൽ എന്താണ് ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങിയപ്പോൾ അവിടെ അത് വഴിമാറുകയും അവർക്ക് അക്കരെ കടക്കുവാനായിട്ട് കഴിഞ്ഞു. എന്ന് വെച്ചാൽ മുൻപിൽ നിന്ന തടസ്സത്തെ മാറ്റി അക്കരെ കടത്തുവാൻ ദൈവത്തിൻ്റെ സാന്നിധ്യം അവിടെ ഇറങ്ങിയപ്പോൾ ആ യോർദാനിൽ അത്ഭുതം, ദൈവത്തിൻ്റെ അത്ഭുതം അവിടെ സംഭവിച്ചു. ആ യോർദാൻ തന്നെ അവർക്ക് വഴിയൊരുക്കി കൊടുത്തു എന്ന് നമ്മൾക്കറിയാം. അതുപോലെ തന്നെയാണ് ഇവിടെ നയമാനും എന്ത് സംഭവിച്ചിരിക്കുകയാണ്. ആകപ്പാടെ തകർന്നും തളർന്നും ഇരുന്ന നയമാൻ എന്ന് പറയുന്ന ആ വ്യക്തിയുടെ ശരീരത്തിലെ സൗഖ്യവും എതിലൂടെ തന്നെ സംഭവിച്ചു. ആ യോർദാൻ നദിയിൽ മുങ്ങിക്കുളിച്ചപ്പോൾ സംഭവിച്ചു. അവിടെ എന്താണ്? യോർദാൻ നദിയുടെ മിടുക്കാണോ? അല്ല. അവിടെ എന്ത് സംഭവിച്ചു? ദൈവത്തിൻ്റെ സാന്നിധ്യം അവിടെ ഇറങ്ങുവാനായിട്ടിടയായി എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇനി നമ്മൾക്ക് യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിലോട്ട് വരുമ്പോൾ അവിടെയും നമ്മൾക്ക് കാണാമല്ലേ, വെളിച്ചം ഒരു ലോകത്തിൽ പ്രകാശിച്ചു. ആ വെളിച്ചത്തെ എന്താണ് ഇരുളിന് പിടിച്ചടക്കുവാൻ കഴിഞ്ഞില്ല എന്ന് നമ്മൾക്കവിടെ കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ഈ ലോകത്തിൽ എന്താണുള്ളത്? ലോകത്തിൽ മെയിനായിട്ടുമുള്ളത് ഇരുട്ടാണ്. ഇരുട്ടിൻ്റെ ആധിപത്യമാണ് ഈ ലോകത്തിലുള്ളത് അല്ലേ? എന്ന് വെച്ചാൽ ദൈവം തന്നെ പറഞ്ഞിട്ടുണ്ട്, ദൈവത്തിൻ്റെ അടുത്ത്, യേശുക്രിസ്തുവിൻ്റെ അടുത്ത് പിശാച് വന്ന് പരീക്ഷിച്ചപ്പോൾ എന്താ പറഞ്ഞിരിക്കുന്നത്? നീ എന്നെ ഒന്ന് വണങ്ങി നമസ്കരിച്ചാൽ മതി, ഇതെല്ലാം എൻ്റെതാണ്, ഈ ലോകവും ഒക്കെ എൻ്റേതാണ്, സൃഷ്ടിച്ചവനോടാ പറഞ്ഞത്. എന്നാലും പിശാച് പറഞ്ഞു, ഇതിപ്പോൾ എൻ്റെ അധീനതയിലായിരിക്കുന്നത്, അതുകൊണ്ട് നീ എന്ത് ചെയ്യണം, എന്നെ ഒന്ന് നമസ്കരിച്ചാൽ മതി, ഇതെല്ലാം ഞാൻ നിനക്കങ്ങ് തരുമെന്ന് പറഞ്ഞു. അപ്പോൾ യേശുക്രിസ്തു പറഞ്ഞ മറുപടി നമ്മൾക്കറിയാമല്ലേ, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ നിന്ന് വീഴുന്ന വചനം കൊണ്ട് ജീവിക്കുന്നു. എന്നിട്ട് പറഞ്ഞു, എന്താ പറയുക, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നും കൂടെ ഇതേ വചനത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് പിശാചിനെ അവിടെ അടക്കിയത് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ എന്താണ് ഈ ലോകത്തിൽ എന്താണുള്ളത്? ഇന്ന് നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമായ സംഭവങ്ങളും എല്ലാം വിളിച്ചു പറയുന്നത് എന്താണ്? ഒരു ഇരുട്ടിൻ്റെ ആധിപത്യത്തെക്കുറിച്ച്, അതായത് ഈ ലോകത്തിൽ വാഴുന്ന ഒരു ഇരുട്ടിൻ്റെ ആധിപത്യത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത് അല്ലെ? ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്. എവിടെ നോക്കിയാലും ഇരുട്ടിൻ്റെ ആധിപത്യങ്ങളെ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. കാരണം പലപ്പോഴും നമ്മളൊക്കെ സംസാരിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു പോകാറുണ്ടല്ലേ, ഈ എന്താ പറയുക, നന്നായിട്ട് ജീവിക്കുന്നവർക്ക് ഒരു ജയവുമില്ല, ഒരു രക്ഷയുമില്ല, ഈ എന്താ പറയുക, കുനിഷ്ടും കുന്നായ്മയും കള്ളത്തരത്തിലും ജീവിക്കുന്നവരാണ് ഇന്ന് ജയിച്ച് നിൽക്കുന്നതെന്ന് നമ്മൾ പലപ്പോഴും ഒക്കെ പദം പറയാറുണ്ടല്ലേ? അത് സത്യം തന്നെയാണ്. കാരണം ഈ ഇരുട്ടിൻ്റെ ഒരു ആധിപത്യം എവിടെയുണ്ട്? ഈ ലോകത്തിലുണ്ട്. എന്നാൽ അവിടെ എന്താണ്, എത്ര ആധിപത്യമുള്ള ഇരുട്ടിൻ്റെ ആധിപത്യമുള്ളിടത്തും ഒരു പ്രകാശം വന്നു കഴിയുമ്പോൾ ആ പ്രകാശത്തെ മറച്ചു വെക്കുവാൻ ആർക്ക് കഴിയത്തില്ല? ഈ ഇരുട്ടിന് കഴിയത്തില്ല. നമ്മൾക്കറിയാം, നമ്മൾ രാത്രിയായി കഴിയുമ്പോൾ, ഇപ്പോൾ നമ്മൾക്ക് കറണ്ടൊക്കെ ഉണ്ടല്ലേ, എന്നാൽ ആ കറണ്ടൊക്കെ ഒന്ന് പോയി കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മളവിടെ ഒരു പ്രകാശം അവിടെ തെളിച്ചു കഴിയുമ്പോൾ എന്താ സംഭവിക്കും? ആ ഇരുട്ടവിടെ മാറിപ്പോകുന്നത് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും അല്ലേ? ഇരുട്ട് മൂടിക്കിടക്കുന്ന ഇടത്ത് നമ്മളൊരു പ്രകാശം, ഒരു ടോർച്ച് തെളിച്ചു കഴിഞ്ഞാൽ അവിടെ എന്ത് സംഭവിക്കും? അവിടെ വെളിച്ചം വരുന്നത് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. എന്ന് വെച്ചാൽ ഈ ലോകത്തിലുള്ള എത്ര ഇരുട്ടും അതിൻ്റെ ആധിപത്യങ്ങളും ഉണ്ടെങ്കിലും അവിടെ ഒരു ദൈവത്തിൻ്റെ സാന്നിധ്യമാകുന്ന ഒരു പ്രകാശം അവിടെ പ്രകാശിക്കുന്നിടത്തോളം കാലം അതിനെ പിടിച്ചടക്കുവാൻ ആർക്ക് കഴിയത്തില്ല, ഈ ഇരുട്ടിന് കഴിയത്തില്ല എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളോട് വ്യക്തമായിട്ട് സംസാരിക്കുകയാണല്ലേ. അപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾക്കറിയാം, അയ്യോ ഇരുട്ട് ഫുള്ള് അല്ലേ, നമ്മുടെ ചെറുപ്പക്കാരൊക്കെ പറയുന്നത് എങ്ങനെ, ഓ ഫുള്ള് ഡാർക്കാടോ എന്നാ പറയുന്നത് അല്ലേ. എന്നുവെച്ചാൽ ഭയങ്കര വിഷയങ്ങളാണെന്ന് അവർ പറയുന്നൊരു ഭാഷയാണ് ഡാർക്ക്, ഫുള്ള് ഡാർക്ക് സിറ്റുവേഷനാണെന്ന് പറയും. അപ്പോൾ ഈ ഡാർക്ക് സിറ്റുവേഷനിലൂടെ ആണെങ്കിലും ഏത് അവസ്ഥയിലൂടെയാണെങ്കിലും നമ്മൾ കടന്നു പോകുന്നതെങ്കിലും അതിനൊരു ടൈം ഉണ്ടാകും. അവിടെ എന്താണ്, ഒരു പ്രകാശം അവിടെ ഉദിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കും? അവിടെ ആ ഇരുട്ടൊക്കെ മാറിപ്പോകുവാനായിട്ട് ഇടയാകുമെന്ന് നമ്മൾക്കിവിടെ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇനി അടുത്തത് എന്താണ്? ജോബിൻ്റെ പുസ്തകം അല്ലേ, ബുക്ക് ഓഫ് ജോബ്. ജോബിൻ്റെ പുസ്തകത്തിനകത്തോട്ട് വന്നു കഴിയുമ്പോൾ അവിടെ 37-ാം അധ്യായത്തിലും നമ്മൾക്ക് ഇതേ കാര്യം തന്നെ കാണുവാനായിട്ട് കഴിയും. അവിടെ ഉണ്ടല്ലോ, അവിടെ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, അതായത് ആകാശത്തിൽ വെളിച്ചം ശോഭിക്കുന്നത് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയുന്നില്ല, എന്നാൽ കാറ്റ് വന്നതിനെ വെളിവാകുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ കാറ്റടിക്കുമ്പോൾ ഈ മേഘം അല്ലേ, ആകാശത്ത് നക്ഷത്രമുണ്ടെങ്കിൽ ആ നക്ഷത്രത്തെ എന്താണ്, നമ്മൾക്ക് ഈ മേഘം മൂടി നിൽക്കുവാണെങ്കിൽ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയത്തില്ല അല്ലേ. എന്നാൽ ഈ മേഘം ഒരു കാറ്റടിച്ച ആ മേഘം മാറിപ്പോയി കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? അവിടെ ആ മിന്നി നിൽക്കുന്ന നക്ഷത്രത്തെ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. ഇതുപോലെ തന്നെയാണ് നമ്മളുടെയൊക്കെ ജീവിതത്തിലും ദൈവം എന്താണ്, നമ്മളുടെ ജീവിതത്തിൽ ദൈവമാകുന്ന പ്രകാശം, അതായത് പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം, പരിശുദ്ധാത്മാവ് നമ്മളുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും ചിലപ്പോൾ എന്താണ്, ഓ ഇപ്പോഴെല്ലാം ഇങ്ങനെ ഡാർക്കാണെന്ന് നമ്മൾ വിചാരിച്ചാലും എന്താണ്, ആ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഇറങ്ങിക്കഴിയുമ്പോൾ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മളിൽ ക്രിയ ചെയ്യുവാൻ തുടങ്ങിക്കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ഇരുട്ടുകളൊക്കെ മാറിപ്പോകും. നമ്മളുടെ ജീവിതത്തിൽ ഇരുട്ടായിട്ട് നിൽക്കുന്നതൊക്കെ മാറിപ്പോകുന്നത് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അത് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നൊരു പ്രോമിസാണ് അല്ലേ. കാരണം ജീവിതത്തിൻ്റെ ഏത് ഇരുട്ടിൻ്റെ സിറ്റുവേഷനും നമ്മളുടെ ജീവിതത്തിൽ കടന്നു വരാം. കാരണം എന്താണ്, അതങ്ങനെയാണ്. കാരണം ഇത് ഇരുട്ടിൻ്റെ ആധിപത്യത്തിലാണ് ഈ ലോകം ഇപ്പോൾ കിടക്കുന്നത്. നമ്മുടെ കർത്താവ് അതിനെ ജയിച്ചിട്ടുണ്ട്. എന്നാലും ഇരുട്ടിൻ്റെ ആധിപത്യം ഇവിടുന്ന് മാറിപ്പോയിട്ടില്ല. അത് മാറിപ്പോകുന്ന ഒരു സമയം വരും. അതുവരെ ഇരുട്ടെന്താണ്, ആധിപത്യം പുലർത്തിക്കൊണ്ടേയിരിക്കും. എന്നാൽ ഈ എത്ര ആധിപത്യം പുലർത്തിയിരിക്കുന്ന ഇരുട്ടിനെ മാറ്റിക്കളയുവാൻ എന്തിനു കഴിയും? ഒരു നുള്ളു പ്രകാശത്തിന് കഴിയും. ആ പ്രകാശം ആരാണ്? അത് നമ്മളുടെ കർത്താവല്ലേ. നമ്മളുടെ പരിശുദ്ധാത്മാവാം ദൈവം നമ്മളുടെ ഉള്ളിൽ വന്നു കഴിയുമ്പോൾ, പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചു കഴിയുമ്പോൾ എന്താണ്, ഇരുട്ട് മാറിപ്പോകും. നമ്മളുടെ ജീവിതത്തിലുള്ള ഇരുട്ടുകൾ, അത് ഏത് വിധത്തിലുള്ള ഇരുട്ടുകളാണെങ്കിലും എന്താണ്, അതൊക്കെ മാറിയിട്ട് പ്രകാശം ഉദിക്കുവാനായിട്ട് എന്താ പറയുക, ദൈവത്തിന് പദ്ധതിയുണ്ട്, ദൈവത്തിന് കഴിയുമത്. അത് എപ്പോഴാണ് കഴിയുന്നത്? പരിശുദ്ധാത്മാവ് നമ്മളുടെ ഉള്ളിലോട്ട് വന്നു കഴിയുമ്പോൾ എന്താണ്, എല്ലാ ഇരുട്ടുകളും മാറി പ്രകാശം വരുന്നത് അനുഭവിക്കുവാൻ നമ്മൾക്ക് കഴിയുമെന്നാണ് ദൈവത്തിൻ്റെ വചനം നമ്മളോട് വ്യക്തമായിട്ട് സംസാരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾക്ക് എന്താണ്, നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തെ നോക്കി നമ്മൾ പരിതപിക്കേണ്ട, അല്ലെങ്കിൽ നമ്മളുടെ ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവരെ ആത്മീയ ഗോളത്തെയോ നോക്കി നമ്മൾ വിഷമിക്കേണ്ട.
കാരണം എന്താണ്? ഈ ഇരുട്ടിന് വെളിച്ചത്തെ പിടിച്ചടക്കുവാൻ കഴിയത്തില്ല. ഇനി ഈ ഇരുട്ട് കീഴടങ്ങുന്നത് എവിടെയാണ്? വെളിച്ചത്തിൻ്റെ മുൻപിൽ മാത്രമേ ഈ ഇരുട്ട് കീഴടങ്ങത്തുള്ളൂ. വേറെ എവിടെയും ഈ ഇരുട്ട് കീഴടങ്ങത്തില്ല. അപ്പോൾ ഈ ഇരുട്ട് അടങ്ങണമെങ്കിൽ എന്ത് സംഭവിക്കണം? അവിടെ വെളിച്ചമുണ്ടാകണം. ആ വെളിച്ചമെന്ന് പറയുന്നത് ആരാണ്? ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം. അത് എവിടെ ഉണ്ടാകണം? അത് നമ്മളുടെ ഹൃദയങ്ങളിൽ തന്നെ അത് ക്രിയ ചെയ്ത് തുടങ്ങിക്കഴിയുമ്പോൾ, അല്ലെങ്കിൽ നമ്മളായിരിക്കുന്ന ഇടത്ത് ആ ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങിക്കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ഈ ഇരുട്ട് അവിടെ കീഴടങ്ങുക തന്നെ ചെയ്യുമെന്നുള്ളത് ദൈവത്തിൻ്റെ വചനം നമ്മളോട് വ്യക്തമായിട്ട് സംസാരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾക്ക് ഈ ദിവസങ്ങളിൽ കേൾക്കുന്ന ന്യൂസുകളൊന്നും അത്ര നല്ലതൊന്നുമല്ല, അല്ലേ? നല്ല ന്യൂസുകളൊന്നും നമ്മൾക്ക് കേൾക്കുവാനില്ല. എവിടെ നോക്കിയാലും ഇരുട്ടിൻ്റെ ആധിപത്യങ്ങളെ കാണുവാനായിട്ട് കഴിയും. എന്നാൽ ഈ ഇരുട്ടിൻ്റെ ആധിപത്യങ്ങളെ പിടിച്ചടക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി, വെളിച്ചമാകുന്ന ദൈവം നമ്മളിൽ പ്രകാശിച്ചു കഴിയുമ്പോൾ, അത് നമ്മളുടെ ജീവിതത്തിൽ വന്നു കഴിയുമ്പോൾ എന്താ സംഭവിക്കും? ആ ഇരുട്ടുകളെല്ലാം മാറി ഒരു പുതിയ പ്രകാശമായിട്ട് നമ്മൾ മറ്റുള്ളവരുടെ മുൻപിൽ വിളങ്ങുവാനായിട്ട് ഇടയായിത്തീരും, അല്ലേ? ഇപ്പോൾ നമ്മൾ വിചാരിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ഉപവസിക്കുന്നുണ്ട്, നമ്മൾ നന്നായിട്ട് ജീവിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ടല്ലോ, എന്നിട്ടും ഡാർക്ക് സിറ്റുവേഷൻ ആണല്ലോ എന്ന് നമ്മൾ വിചാരിച്ചിരിക്കുകയായിരിക്കും. അതാണ് ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. എന്താണ്? ഈ വെളിച്ചത്തെ എപ്പോഴും മൂടി വെക്കുവാനായിട്ട് പറ്റത്തില്ല. അത് എപ്പോൾ പുറത്തോട്ട് വരും? കാറ്റ് വന്നു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ഈ വെളിച്ചം വെളിവാകുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഓർക്കുക, നമ്മളുടെ ഉള്ളിലുള്ള നന്മയും നമ്മളുടെ ഉള്ളിലുള്ള ദൈവസാന്നിധ്യവും നമ്മളുടെ ഉള്ളിലുള്ള എന്താണ് ആ ഒരു നന്മയും ഒക്കെ എന്താണ് അത് വെളിവാകുക തന്നെ ചെയ്യും. അത് ഇന്ന് നമ്മൾ വിചാരിക്കും, അയ്യോ അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ലല്ലോ എന്ന് നമ്മൾ വിചാരിക്കും. എന്നാൽ അതൊക്കെ വെളിവാകുന്ന ഒരു ദിവസമുണ്ടാകും. കാരണം ഈ വെളിച്ചത്തെ പിടിച്ചു വെക്കുവാൻ ഇരുട്ടിന് കഴിയത്തില്ല. അതുകൊണ്ട് നമ്മൾക്ക് എന്താണ്, നമ്മൾ കാത്തിരിക്കുകയാണ് ചെയ്യേണ്ടത്. ദൈവത്തിൻ്റെ സമയമാകുമ്പോൾ ദൈവത്തിൻ്റെ കാറ്റടിപ്പിച്ച് വെളിച്ചമാകുന്ന നമ്മളെ പുറത്തോട്ട് ദൈവം കൊണ്ടുവരും. ദൈവത്തിന് വേണ്ടി ശക്തമായി പ്രയോജനപ്പെടുത്തുവാൻ ദൈവം നമ്മളെ എടുത്ത് ഉപയോഗിക്കുക തന്നെ ചെയ്യും. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.